മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു തൻ്റെ പ്രിയതമയോട് പറയുന്നൊരു വാക്കുണ്ട്, വല്ലാത്തൊരു വാക്കാണത്. എൻ്റെ മോളെ, എനിക്ക് നിന്റെ പൊരുത്തം വേണട്ടോ, എന്നാലേ എൻ്റെ ദീന് പൂർത്തിയാവുകയുള്ളൂ. എൻ്റെ പ്രിയപ്പെട്ടവരെ, എത്ര വലിയൊരു വാക്കാണത്. നമ്മളൊക്കെ പലപ്പോഴും ചിന്തിക്കാത്തൊരു വാക്കാണത്. നമ്മൾ പുറത്ത് വലിയ മാന്യന്മാരായിരിക്കും, നമ്മൾ മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നവരാണ്, മറ്റുള്ളവരെ സഹായിക്കുന്നവരാണ്, എവിടെയൊക്കെ നമ്മൾ ആവശ്യമുണ്ടോ അവിടെയൊക്കെ നമ്മൾ മാന്യന്മാരാണ്. പക്ഷേ പല ഭർത്താക്കന്മാരും തൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ആ മാന്യത കാണാറില്ല എന്നത് വസ്തുതയാണ്. തൻ്റെ പ്രിയതമയോട് ഒരു ചെറു പുഞ്ചിരി പോലും നൽകാൻ വിസമ്മതിക്കുന്ന എത്രയോ ഭർത്താക്കർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. മുത്തുനബി തങ്ങൾ പറഞ്ഞത് നമുക്കറിയാലോ, തൻ്റെ ഭാര്യ തന്നെക്കുറിച്ച് ഓക്കെയാണെന്ന് പറഞ്ഞാൽ അവൻ ഓക്കെയാണ്, അല്ലാത്തവർക്ക് ഒരു മാന്യതയുമില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ അഹിലുകാരോട് മാന്യമായി പെരുമാറി അവരെ ചേർത്ത് പിടിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.